Hello, അസ്സലാമു അലൈക്കും, welcome back. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, നമുക്കും സുഖം തന്നെ കേട്ടോ. ഇന്ന് ഒരു ഫുൾ ഡേ ഒന്നുമല്ല, വൈകുന്നേരം തൊട്ട് രാത്രി വരെയുള്ള വിശേഷങ്ങളാണ്. കുറച്ച് കുറച്ച് വിശേഷങ്ങളെല്ലാം ഷെയർ ആക്കാനുണ്ട്. ഇന്ന് രാവിലെ തൊട്ടിട്ട് എനിക്ക് കുറേ പണികളുണ്ടായിരുന്നു കേട്ടോ. നമ്മളിടയ്ക്ക് ഇങ്ങനെ അലമാരയെല്ലാം വലിച്ചിട്ടിട്ട് രണ്ടാമത് ഒരുക്കി വെക്കൂലേ, അങ്ങനത്തെ പണിയേനു എനിക്കിന്ന്. മൊത്തം വലിച്ചിട്ട് നോക്കുമ്പോൾ ഒരാവേശത്തിന് മൊത്തത്തിൽ ഇങ്ങനെ വലിച്ചിടും, പിന്നെ അത് തിരിച്ച് മടക്കി വെക്കാൻ കുറേ സമയം എടുക്കൂലേ. പക്ഷേ ഇടയ്ക്ക് ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല, മൊത്തം ഒന്ന് അടുക്കി പെറുക്കി വെച്ചിട്ടില്ലെങ്കിൽ. അപ്പോൾ ഇന്നില്ലേ ഞാൻ ഞാൻ അധികവും മടക്കി വെക്കല, ഇങ്ങനെ ഹാങ് ചെയ്തിടലില്ല. പക്ഷേങ്കിൽ ഹാങ് ചെയ്തിട്ടാൽ നമുക്ക് കുറച്ചും കൂടി ഈസി അല്ലേ. അതുകൊണ്ട് ഞാൻ കുറച്ചധികം രണ്ട് മൂന്ന് ഹാങ് ചെയ്ത് ഇടുന്ന സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഹാങ് ചെയ്തിടാമെന്ന് വിചാരിച്ച്. പിന്നെ ഈ ഡ്രസ്സ് എന്നോട് ഇപ്പം ഇങ്ങനെ ഞാൻ എന്താ പറയുക ഷോർട്സ് ഇട്ടിട്ടുണ്ട് ഇങ്ങനെ യൂട്യൂബിലെല്ലാം. അതിൽ ഷോർട്സിൽ കാണുമ്പോൾ നമ്മൾ വെഡിങ് ആനിവേഴ്സറിൻ്റെ എവിടുന്ന എടുത്തണ് അങ്ങനെ ഇങ്ങനെയെല്ലാം എപ്പോഴും ചോദിക്കും. To be doted എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാട്ടാ ഞാനിത് വാങ്ങിന്. എൻ്റെ കുറേ ഡ്രസ്സ് അവരിൽ നിന്നുണ്ട്, മീൻസ് കുറേ ഡ്രസ്സ് ഞാൻ അവരിൽ നിന്ന് എടുത്തിന്. അപ്പോൾ നിങ്ങൾ ഇൻസ്റ്റാഗ്രാം പേജ് ചെക്ക് ചെയ്തിട്ട് അവർക്ക് മെസ്സേജ് അയച്ചാൽ മതി അതിൻ്റെ ഡീറ്റെയിലെല്ലാം അറിയണമെങ്കിൽ കേട്ടോ. ഞാൻ ആ ഡ്രസ്സിന് മുന്നേ ഹാങ് ചെയ്തിട്ടുള്ള മറ്റേ ഒരു സ്വെറ്റർ പോലത്തെ ഡ്രസ്സും അങ്ങനെ കുറേ എൻ്റെ കുറേ കോഡ് സെറ്റും എല്ലാം അവരിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ അവർക്ക് ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി, അവർ ഡീറ്റെയിൽ എല്ലാം അയച്ചു തരും. അവരിഷ്ടം പോലെ നമ്മളിഷ്ടം പോലെ ഡ്രസ്സ് അയച്ചു തരും. ഞാനില്ലേ എനിക്ക് ഇഷ്ടമുള്ള മോഡലെല്ലാം പറഞ്ഞു കൊടുത്തിട്ട് അങ്ങനെ ചെയ്യിപ്പിക്കുന്നതാണ്. പിന്നെ അങ്ങനെ തന്നെ എൻ്റെ കുറേ ഡ്രസ്സ് അങ്ങനെ കുറേ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നെല്ലാം അയച്ചു തന്നില്ല, എല്ലാം ഞാൻ വാങ്ങുന്നതെന്നല്ല, അധികവും ഞാനങ്ങനെ വാങ്ങലേ ഇല്ല ഇപ്പോൾ. ഇങ്ങനെ അയച്ചു തരുന്നേ ഉണ്ടാവും, പിന്നെ അതിൻ്റെ ഒക്കെ നമ്മൾ വാങ്ങിയിട്ട് കാര്യമില്ലല്ലോ അങ്ങനെ വിചാരിച്ചിട്ട്. ഇത് ഈ ഒരു കോഡ് സെറ്റില്ലേ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടതാണ് കേട്ടോ. ഇത് കുറേയൊക്കെ ഇഷ്ടമാവും കുറേയൊക്കെ ഇഷ്ടമാവില്ല, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതും To be doted തന്നെ ചെയ്ത് തന്നതാണ്. എന്താ പറയുക, ഇവരെനിക്കൊരു ഡാർക്ക് ബ്ലൂ കളർ കോഡ് സെറ്റില്ലേ അതും ചെയ്ത് തന്നേനു. അതെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ട് നല്ല നല്ല അഭിപ്രായമെല്ലാം പറഞ്ഞു തന്നേനു കേട്ടോ. അപ്പോൾ അങ്ങനെയെല്ലാം. അപ്പോൾ ഇല്ലേ, ഇത് ഞാനിപ്പം ലാസ്റ്റാണ് വീഡിയോ ഷൂട്ട് ചെയ്യാൻ തുടങ്ങിയത്. ആദ്യമേ തുടങ്ങിയാൽ എൻ്റെ ഒരുക്കി വെക്കലൊന്നും തീരൂല. അങ്ങനെ ലാസ്റ്റ് ഈ ഒരു ഷെൽഫ് ക്ലീൻ ആക്കുമ്പോൾ മാത്രം അങ്ങനെ വീഡിയോ ഷൂട്ട് ചെയ്തതാണ്.
അങ്ങനെ മഗ്‌രിബ് നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ടില്ലേ, സ്നാക്കാക്കാൻ വേണ്ടി വന്നതാ. ചിലപ്പോൾ ഇക്ക ഇട ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വരും. ഒന്നുകിൽ പള്ളിയിൽ പോയി നിസ്കരിച്ചിട്ട് തിരിച്ചു വരുമ്പോൾ ഇടയ്ക്ക് വരും, അല്ലെങ്കിൽ പള്ളി കുറച്ചപ്പുറം നടക്കണം. അന്നേരം എന്തെങ്കിലും തിരക്കെല്ലാം ഉണ്ടെങ്കിൽ ഈടെ ഈടെ വന്നിട്ട് തന്നെ നിസ്കരിച്ചിട്ട് ഈടെ തന്നെ ചായയും കുടിച്ചിട്ട് പോകും കേട്ടോ. അങ്ങനെയാണ് മഗ്‌രിബിന് ചെയ്യൽ. അന്നേരം എപ്പോഴൊന്നുമില്ല, എപ്പെങ്കിലും മാത്രം ഞാൻ കടിയാക്കും. അല്ലെങ്കിൽ എന്തെങ്കിലും സ്നാക്ക് ഇവിടെ ഉള്ളിൽ തന്നെ ഉണ്ടാവില്ലേ. എപ്പോഴും അങ്ങനെ എണ്ണക്കടിയോ അങ്ങനെയൊന്നും ആക്കലൊന്നുമില്ല. മിക്കവാറും എണ്ണക്കടി നമ്മൾ നോമ്പിനാക്കിയാൽ പിന്നെ ഇടയ്ക്ക് മാത്രമേ ആക്കൂ, ആഴ്ചക്കൊരിക്കൽ പോലും ആക്കലില്ല. പിന്നെ ഇന്നില്ലേ ഞാൻ വിചാരിച്ച് നമ്മളെ അടയില്ലേ, അട ആക്കാന്നേനു കേട്ടോ വിചാരിച്ചിന്. നമ്മളെ അരി അരിൻ്റെ ഉള്ളിൽ മധുരമുള്ള മറ്റേ വെള്ളത്തിൻ്റെ പണ്ടം വെച്ചിട്ടുള്ള അട. പക്ഷെങ്കിൽ പിന്നെ ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ ഗോതമ്പ് കൊണ്ടാക്കാം, നമ്മൾ സാധാരണ ഗോതമ്പ് ദോശ ചുട്ടിട്ട് റാപ്പ് ചെയ്തിട്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഗോതമ്പും പിന്നെ കുറച്ച് പാൽപ്പൊടിയും ഇട്ടിന് എല്ലാം കൂടി കലക്കി കുറച്ചൊരു നുള്ളു ഉപ്പും കൂടി ഇട്ടിട്ട് പച്ചവെള്ളത്തിലങ്ങനെ കലക്കിയെടുത്തതാണ്. പിന്നെ ഞാൻ പണ്ടം വാട്ടുന്നില്ല, പണ്ടം വാട്ടാണ്ട് വെറുതെ ഞാൻ വേഗം ആക്കിയതേനു. എന്തെങ്കിലും ആക്കണല്ലോ ഇന്നൂനും ആലൂനും കൂടി കൊടുക്കാന്നെല്ലാം വിചാരിച്ചിട്ട് അങ്ങനെ ആക്കിയതാ. കുറച്ച് തേങ്ങ ഇടുക, പിന്നെ തേങ്ങയും അവിലും കൂടി ഇടുന്നുണ്ട്. ഇവർക്ക് അവിൽ കുഴച്ച് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ കുറച്ച് അവിലും കൂടി ഇടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ടതാ. പിന്നെ ശർക്കരയില്ലേ, അത് പാനിയാക്കിയിട്ട് അരച്ച് വെച്ചത് എൻ്റെ ഉണ്ടേനു. ഞാനില്ലേ ഇപ്പോൾ ശർക്കര പാനിയാക്കുമ്പോൾ ഇവർക്ക് അവിൽ കുഴച്ചത് ഭയങ്കര ഇഷ്ടമാണ്. അത് ഞാനിങ്ങനെ ശർക്കര പാനിയാക്കിയിട്ടാക്കൽ. അതുകൊണ്ട് കുറച്ചധികം ശർക്കര പാനിയാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കലുണ്ട്. അങ്ങനെ ആക്കി നമുക്ക് ഈ ആക്കി അരിച്ചെടുക്കേണ്ട പണിയില്ലല്ലോ. അങ്ങനെ ഫ്രിഡ്ജിൽ ബാക്കിയുള്ളതുണ്ടേനു കേട്ടോ. അതാ ഞാനിതിൽ ഒഴിച്ചു കൊടുത്തത്. പിന്നെ കുറച്ച് നെയ്യും കൂടി ഒഴിച്ചിട്ട് ഏലക്കായ്പൊടിയും കൂടി ഇട്ടിട്ട് കൈ കൊണ്ട് തന്നെ ഒന്ന് മൊത്തം മിക്സ് ആക്കല. പിന്നെ ചട്ടിയിൽ അല്ല പാനിലിട്ടിട്ട് വാട്ടണ്ടാലോ എന്ന് വിചാരിച്ചിട്ട് ഇത് വേണമെങ്കിൽ പാനിലിട്ടിട്ട് വാട്ടിയിട്ടും ആക്കാം. പിന്നെ അവിലിടുമ്പോൾ ഇല്ലേ, നല്ല ക്രിസ്പി ആയിട്ടുള്ള അവിലിടണം. ഹാർഡായിട്ടുള്ള അവിലിട്ടാൽ ഭയങ്കര ഹാർഡായിരിക്കും ഈ ഈ ഈ ഫില്ലിങ്. കുറച്ച് നല്ല കറുമുറ എന്നുള്ള അവിലിട്ടാൽ നല്ല രസമുണ്ടാവും. ഇനിയിപ്പോൾ ഒന്നുമില്ല, ദോശ ചുട്ടെടുക്കുക, അതിൽ ഇത് റാപ്പ് ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ ഞാനില്ലേ ലാസ്റ്റ് വീഡിയോ ഞാൻ ഡിലീറ്റ് ചെയ്ത് കുറേ ആൾ ചോദിച്ചിട്ടേനു എന്നാ ഡിലീറ്റ് ചെയ്തേ, അതിൽ സോഫ ക്ലീനിങ്ങിൻ്റെ വീഡിയോ ഇട്ടിട്ടില്ലേനാ ഞാൻ, അതൊന്നും കൂടി എനിക്ക് വേണേനു, അത് ഞാൻ കണ്ടിട്ട് ഞാൻ സേവ് ചെയ്ത് വെച്ചേനു, പക്ഷേങ്കിൽ പിന്നെ അത് കാണുന്നില്ല എന്നെല്ലാം പറഞ്ഞിട്ട് കുറേ ആളെനിക്ക് മെസ്സേജ് അയച്ചിന്. ഞാൻ അതിലിങ്ങനെ എനിക്ക് ഭയങ്കര സങ്കടം അങ്ങനെ ഇങ്ങനെയെല്ലാം പറഞ്ഞുതരും. കുറേ ആൾക്കാർ കുറേ പേഴ്സണൽ ക്വസ്റ്റ്യൻസ് എല്ലാം ചോദിച്ച് അങ്ങനെ മെസ്സേജ് ചെയ്ത്. പിന്നെ ഞാൻ വിചാരിച്ച് മതി, അങ്ങനെ ഞാനൊരിക്കലും അങ്ങനെ സങ്കട സങ്കടങ്ങൾ ഷെയർ ആക്കലില്ലല്ലോ. അത് ഷെയറാക്കി എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ കുറേ പേഴ്സണലായിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരും. പിന്നെ ഞാൻ വിചാരിച്ച് മതി വേണ്ട, അതങ്ങ് ഡിലീറ്റ് ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് അതാ ഡിലീറ്റ് ചെയ്യാനുള്ള കാരണം. ഇൻഷാ അല്ലാ സോഫ ക്ലീൻ ആക്കുന്നതെല്ലാം ഞാൻ വേറെ ഏതെങ്കിലും ഒരു വ്ളോഗിൽ ഒന്നും കൂടി ആഡ് ആക്കാം കേട്ടോ.
പിന്നെ പറയാണ്ട് നിൽക്കാൻ പറ്റൂല, സുഖമില്ല എന്ന് പറഞ്ഞാലും എല്ലാം നിങ്ങളും എന്താ പറയുക വിഷമത്തിൽ പങ്കുചേരുക പറയില്ലേ, അങ്ങനെ ചെയ്തുകൊണ്ട് എനിക്ക് ഭയങ്കര ഹാപ്പി ആയിന്. ഇപ്പം കുറേ മെസ്സേജ് വരുന്നുണ്ട്, സുഖമായിനോ ഓക്കെ ആയിനോ എന്നെല്ലാം ചോദിച്ചിട്ട്. Thank you so much ട്ടാ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ വെറുതെ വീഡിയോ കണ്ട് പോകുന്നതല്ലാണ്ട് ആത്മാർത്ഥമായിട്ട് ഇഷ്ടപ്പെടുന്ന കുറേ സബ്സ്ക്രൈബേഴ്സ് ഉള്ളത് തന്നെയാണ്. എനിക്ക് ഭയങ്കര ഹാപ്പി ട്ടാ. തിരിച്ചും നിങ്ങളോടും എനിക്ക് ഇഷ്ടമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാനല്ലേ പറ്റൂ. നിങ്ങളിപ്പോൾ എൻ്റെ വീഡിയോയിൽ കമൻറ്റ് ഇടുന്നുണ്ട്, പക്ഷേ ഞാൻ തിരിച്ചിട്ട് കമൻറ്റിന് റിപ്ലൈയോ അല്ലെങ്കിൽ വീഡിയോയിൽ ഇങ്ങനെ റിപ്ലൈ അല്ലെങ്കിൽ റിപ്ലൈയോ അങ്ങനെയെല്ലാം എനിക്ക് തരാൻ പറ്റൂ. തിരിച്ചും നിങ്ങളോട് അത്ര തന്നെ എനിക്ക് ഇഷ്ടമുണ്ട്. മീൻസ് ഞാൻ പറയലില്ലേ, കമൻറ്റ്സ് കുറച്ച് കാലം നോക്കിയിട്ടില്ലെങ്കിൽ എന്തോ ഒരു കണക്ഷൻ വിട്ടുപോയ പോലെയാണെല്ലാം, അങ്ങനെ ഒരു കണക്ഷൻ ഉണ്ട് അൽഹംദുലില്ലാ. പിന്നില്ലേ ഞാൻ എന്നിട്ട് ഇങ്ങനെ റോളാക്കി എടുത്തിട്ടില്ലേ, പിന്നെയും ഒന്ന് നെയ്യിലിട്ടിട്ടൊന്ന് വാട്ടീന്. ഈ ദോശ ഭയങ്കര അങ്ങനെ നല്ലോണം വേവിച്ചെടുക്കരുത് ആദ്യം ചുരുട്ടുന്ന സമയത്ത്. നമ്മൾ ഈ ചിക്കൻ റോളെല്ലാം ആക്കൂലേ, അങ്ങനെ ഒരു ചെറിയ തീയിൽ വെച്ചിട്ട് ദോശ ചുട്ടെടുത്താൽ മതി, അവിടെ അങ്ങനെ ഒട്ടി നിന്നോളും. ഇങ്ങനെ ആക്കിയാൽ നല്ല രസമാണ്, ഇഷ്ടമുള്ളവർക്ക് രസമാണ്. പക്ഷേങ്കിൽ ഇതെന്തായാലും ഇന്നൂനും ആലൂനും ഇഷ്ടപ്പെടില്ല എന്ന് എനിക്കറിയാം. അവർക്ക് അവർക്ക് എപ്പോഴും ആക്കി കൊടുക്കുന്ന എനിക്ക് പാൻ കേക്ക് അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ഐറ്റംസ് ഉണ്ടാവില്ലേ, ഈ കപ്പ് കേക്കിൽ ഞാൻ ഓട്സെല്ലാം വെച്ചിട്ട് കപ്പ് കേക്കെല്ലാം ആക്കി കൊടുക്കലുണ്ട്. അങ്ങനത്തെ എല്ലാം ആണെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടും. ഇതൊന്നും അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടില്ല എന്ന് എനിക്കറിയാം. പക്ഷേങ്കിൽ എപ്പോഴും ഇഷ്ടമുള്ളത് മാത്രം അങ്ങനെ കൊടുക്കാനും പറ്റില്ലല്ലോ. അന്നേരം പിന്നെ അവർ അതേ തിന്നു അങ്ങനെ തന്നെ ആയിപ്പോയില്ലേ. അതുകൊണ്ട് ഞാൻ എല്ലാം ആക്കി കൊടുക്കലുണ്ട്. തിന്നിട്ടില്ലെങ്കിൽ ഞാൻ പേടിപ്പിച്ചിട്ട് തിന്നിപ്പിക്കും. അങ്ങനെയാന്ന് പൊതുവെ ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഒരേ സെയിം ടേസ്റ്റ് തന്നെ വേണം, എവിടെ പോയാലും അതേ തിന്നു അങ്ങനെയെല്ലാം ആയിപ്പോയില്ലേ. അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ ചെയ്യൽ. പിന്നെ പാൽ ഇവർക്ക് കുറച്ച് തണുത്ത പാലെല്ലാം കുടിക്കാൻ ഇഷ്ടമാണ് കേട്ടോ. ഇത് ചൂടാക്കിയാൽ അവർക്ക് ഇഷ്ടമല്ല, പാലിൻ്റെ തന്നെ ടേസ്റ്റ് വരുമെന്ന് പറയും. പിന്നെ ഇത് പാൽ കാച്ചാണ്ട് കുടിക്കുന്നതിൽ പ്രശ്നമില്ല വലിയ കുട്ടികൾക്കൊന്നും.
How is it? എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റുണ്ട്.
ഇത് ശരിക്കും പറഞ്ഞു എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റുണ്ട്.
ശരിക്കും സത്യോ? ഏ ലുലു ലുലു അത് തിന്നോക്ക്. തിന്നേ.
എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ സാരമില്ല, മൊത്തം തിന്നണം. ഒരു പീസ് വരെ ബാക്കി വെക്കരുത്. ഞങ്ങൾക്ക് ദേഷ്യം പിടിക്കുവേ. എനിക്കിന്ന് ഇഷ്ടപ്പെടും. പിന്നെ ആലു പറഞ്ഞ ടേസ്റ്റ് ഉണ്ടാ?
ഇല്ല.
ഇല്ല. നന്നായി. രണ്ടാൾക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല.
ഇങ്ങനെയാണ് ഞാൻ എന്ത് സ്നാക്ക് ഉണ്ടാക്കിയാലും ഇവിടെ സംഭവിക്കൽ. എരിവുള്ള സ്നാക്ക് പിന്നെ ഇങ്ങനെ ഉള്ളി ഉള്ളിയെല്ലാം ഇട്ടിട്ടാക്കുന്ന പിന്നെ തിന്നയില്ല. എന്താ പറയുക, ഉള്ളിയെല്ലാം കടിക്കുമ്പം ഇങ്ങനെ ഛർദ്ദിക്കാൻ വരുന്ന പോലെ കളിക്കും. പിന്നെ ഇങ്ങനെ മധുരമുള്ളത് അവർക്ക് എപ്പോഴും ആക്കി കൊടുക്കുന്ന പോലത്തെ മാത്രമേ ഇഷ്ടപ്പെടൂ. ഇപ്പോൾ പാൻ കേക്ക് എങ്ങാനും ആക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ മൊത്തം തിന്ന് തീർക്കും. ഇനി ഇത് ഞാൻ തിന്നാണ്ടിരിക്കാനൊന്നും വിടൂല, പേടിപ്പിച്ചിട്ട് ഒന്ന് എങ്കിലും മൊത്തത്തിൽ തിന്നാൻ പറയും കേട്ടോ. പിന്നെ പറഞ്ഞ പോലെ ഇക്ക നിസ്കരിച്ചിട്ട് തിരിച്ചു പോകുമ്പോൾ ഇവിടെ കയറിനേനും. അങ്ങനെ ഞാൻ ഇക്കാക്കും ചായ ആക്കി. ഇക്ക പറഞ്ഞ നല്ല രസമുണ്ട്, അടയെല്ലാം തിന്നുന്ന പോലെ തന്നെ ഉണ്ടെന്ന്. എന്തായാലും സാധാരണ നമുക്കറിയുന്ന ടേസ്റ്റ് തന്നെയല്ലേ. അങ്ങനെ അങ്ങനെ പിന്നെ രണ്ടെണ്ണം ബാക്കിയുള്ളത് ഇക്കാൻ്റെ ഷോപ്പിലെ സ്റ്റാഫിനും കൊണ്ടുപോയി. അങ്ങനെ അപ്പോൾ ഇതേനു നമ്മളെ വൈകുന്നേരത്തെ സ്പെഷ്യൽ. പിന്നെ ഇന്ന് രാത്രി നമ്മൾ പുറത്തു പോകുന്നുണ്ട് കേട്ടോ. ഇന്ന് വ്യാഴാഴ്ച രാത്രിയേനു. അപ്പം ഇന്നും ഇല്ലേ, ഇന്നുൻ്റെ ക്ലാസ് കഴിഞ്ഞിട്ട് ഇന്ന് ക്ലാസ്സിൽ പഠിപ്പിച്ചു കൊടുത്ത ഒരു എക്സ്പെരിമെൻറ്റ്, ഈ ഉള്ളിൽ ഓക്സിജൻ കുറയുമ്പോൾ ആ തീ അണഞ്ഞു പോലെ ആ ഒരു എക്സ്പെരിമെൻറ്റ് ഞങ്ങൾക്ക് കാണിച്ചു തരലേനു. ഇന്നുവിന് ആൽബിഡോൻ്റെ ട്യൂഷൻ ഉണ്ടായിരുന്നു കേട്ടോ അപ്പം വൈകുന്നേരം. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ആ ക്ലാസ്സിൽ പഠിപ്പിച്ചു കൊടുത്ത എക്സ്പെരിമെൻ്റ് അത് ഇങ്ങനെ എക്സ്പെരിമെൻറ്റ് ചെയ്ത് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ ഇല്ലേ, ഇവരൊരിക്കലും മറക്കൂല, ഇവരെ ലൈഫിൽ മറക്കൂല. പറഞ്ഞ് പഠിപ്പിക്കുന്ന പോലെയല്ല, ഇവർ ചെയ്ത് പഠിക്കും, എന്താ പറയുക, പഠിക്കുമ്പോൾ മീൻസ് സെൻസോറിയൽ ലേണിംഗ് എന്ന് പറയൂലേ, അതന്നെ. അപ്പോൾ ഇല്ലേ ആൽബിഡോ ഇങ്ങനെ ഇത് മാത്രമല്ല, അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കുറേ ടെക്നോളജീസ് യൂസ് ചെയ്തിട്ടാണ് കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കുന്നത്. ചില പാരൻസില്ലേ കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ പെട്ടെന്ന് പ്രഷർ വരൂലേ. ഞാനും അങ്ക്കും കുറച്ച് പ്രഷർ വരലുണ്ട്. കുറച്ച് സമയം വരെ ഞാൻ ഭയങ്കര കാമായിരിക്കും, പിന്നെ ഭയങ്കര പ്രഷറാവും നമ്മൾ പഠിപ്പിക്കുന്ന എന്തെങ്കിലും അവർക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ. അപ്പോൾ അങ്ങനെയുള്ള പാരൻസ് ഇപ്പം കൺട്രോൾ ചെയ്യാൻ പറ്റാത്തവരെല്ലാം കുട്ടികൾക്ക് ട്യൂഷൻ കൊടുക്കുന്നത് തന്നെയാട്ടാ നല്ല. ഇതിൻ്റെ ഇടയിൽ നമ്മൾ പുറത്ത് പോകാൻ റെഡിയാവില്ല. ഇതിൻ്റെ ഇടയിൽ ഞാനൊരു കാര്യം കൂടി പറയാം. അപ്പോൾ അങ്ങനെ പ്രശ്നമുള്ള പാരൻസ്, പിന്നെ സമയമില്ല, അവരെ നോക്കാൻ ടൈം കിട്ടുന്നില്ല, അല്ലെങ്കിൽ ജോലിക്ക് പോകുന്നവരുണ്ടാവും, പിന്നെ പുറത്ത് ജി സി സിയിലുള്ളവരുണ്ടാവും. അപ്പോൾ ക്ലാസ്സിൽ പ്രത്യേകിച്ച് കുട്ടികൾക്ക് മര്യാദയ്ക്ക് അറ്റൻഷൻ കിട്ടുന്നില്ല, കുറേ കുട്ടികളുള്ളതല്ലേ, ടീച്ചർക്ക് ഇൻഡിവിജ്വൽ അറ്റൻഷൻ കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇങ്ങനത്തെ എല്ലാ പ്രോബ്ലംസിനും, പിന്നെ കുട്ടികൾക്ക് ബേസിക് ഇല്ല, ഫൗണ്ടേഷൻ ഇല്ല, അങ്ങനത്തെ പ്രോബ്ലംസിനെല്ലാം ആൽബിഡോ ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. നമ്മൾ പഠിപ്പിക്കുന്ന പോലെയല്ല, ഒരു നല്ല ട്രെയിൻഡ് ആയിട്ടുള്ള ടീച്ചർ പഠിപ്പിക്കുമ്പോൾ ഒരിക്കലും ദേഷ്യം എന്നുള്ള ഇഷ്യൂ വരില്ല, അല്ലെങ്കിൽ അവർക്ക് നമ്മൾ മനസ്സിലാക്കുന്ന പോലെ തന്നെ കുട്ടികൾ മനസ്സിലാക്കണമെന്നില്ലല്ലോ. അപ്പോൾ ഒരു ട്രെയിൻഡ് ആയിട്ടുള്ള ടീച്ചർക്ക് ഇതെല്ലാം മനസ്സിലാക്കാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ K G to plus two വരെയുള്ള കുട്ടികൾക്ക് എല്ലാ ലാംഗ്വേജിലും എല്ലാ സബ്ജക്റ്റിലും എല്ലാ സിലബസിലും ഏത് നാട്ടിലാണെങ്കിലും നിങ്ങൾ, പ്രത്യേകിച്ച് ഗൾഫിലുള്ള കുട്ടികൾക്കെല്ലാം ഇത് പ്രത്യേകിച്ച് യൂസ്ഫുൾ ആവുക. നാട്ടിലുള്ളവർക്കും അങ്ങനെ തന്നെ ആവും. നാട്ടിൽ എന്ന് പറയാൻ ഈ ഇൻഡിവിജ്വൽ അറ്റൻഷൻ കിട്ടുന്നില്ല എന്നുള്ള പ്രോബ്ലം കുറേ ക്ലാസ്സിൽ കുറേ കുട്ടികളുണ്ടാവില്ലേ. അപ്പോൾ ഇവർക്കെല്ലാം ആൽബിഡോ ട്യൂഷൻ ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് അവരെ കോൺടാക്ട് ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും ഡീറ്റെയിൽസെല്ലാം ഉണ്ടാവുക. ഇപ്പം ഞാനില്ലേ ആലുവിനിപ്പോൾ ചെയ്ത് കൊടുക്കുന്നത് ഒരു ഫേസ് ആർട്ടാണ് കേട്ടോ. ഫേസ് ഫേസ് ആർട്ട് എന്നൊന്നും പറയാൻ പറ്റില്ല. കണ്ണിൻ്റെ സൈഡിൽ മാത്രം ഞാൻ ഒരു ബട്ടർഫ്ലൈനെ വരച്ചു കൊടുക്കല. ഇത് നമ്മളിവിടെ ഇങ്ങനെ എക്സിബിഷൻ പോലത്തെ സംഭവമെല്ലാം വരില്ലേ, ഫെയറെല്ലാം പോലത്തെ, അന്നേരം ഇവിടെ അധികം ഉണ്ടാവും ഇങ്ങനെ ഫേസ് ആർട്ടിനുമായിട്ട് കുറേ കൗണ്ടേഴ്സ് ഉണ്ടാവും. അങ്ങനെ അവരെല്ലാം ചെയ്യുന്ന ഇങ്ങനെ ഞാൻ ആലൂനെല്ലാം ചെയ്ത് കൊടുക്കലെല്ലാം ഉണ്ട്. അപ്പോൾ ഇത് ചെയ്യാൻ ഭയങ്കര സിമ്പിളാണ് കേട്ടോ. കുറച്ചൊന്ന് വരക്കാൻ അറിഞ്ഞാൽ മതി. എനിക്ക് പിന്നെ വലിയ വരക്കാനൊന്നും അറിയാത്തതുകൊണ്ട് ഞാനൊരു ബട്ടർഫ്ലൈ പോലെ അങ്ങനെ ചെയ്ത് കൊടുക്കലാണ്. പിന്നെ I shadow palette ഇങ്ങനത്തെ എന്തെങ്കിലും ലിപ്സ്റ്റിക്ക് പോലത്തെ എന്തെങ്കിലും ഐറ്റംസ് എല്ലാം മതി. ഇതിപ്പം ബ്ലഷ് വെച്ചിട്ടാട്ടോ ഞാൻ ചെയ്യുന്നത്. ആദ്യമില്ലേ ഒരു അങ്ങനെ ഔട്ടർ ലൈന് ഐലൈനർ കൊണ്ട് വരച്ചിട്ട് ഏറ്റവും പുറമെ കുറച്ച് ഡാർക്കായിട്ട് ചെയ്യാം. പിന്നെ ഉള്ളിലോട്ട് ചെയ്യുന്തോറും കുറച്ച് മറ്റേ തിളങ്ങുന്ന മറ്റേ ഗ്ലിറ്ററി ആയിട്ടുള്ള I shadows എല്ലാം വെച്ചിട്ട് അങ്ങനെ അങ്ങനെ മാച്ചിങ് ഷെയ്ഡ് വെച്ചിട്ട് അങ്ങനെ ഷെയ്ഡ് ചെയ്ത് പോയാൽ മതി, നല്ല ഫിനിഷിങ് ഉണ്ടാവും. പിന്നെ ഇല്ലേ ഇന്നൂനും ആലൂനും ഐലൈനർ എന്ന് പറഞ്ഞാൽ അപ്പഴും മരിക്കും. അങ്ങനെ തന്നെയായിരുന്നു ഞാനും ചെറുതിൽ ഐലൈനർ ഭയങ്കര ഇഷ്ടമായിരുന്നു. ആരെങ്കിലും ഇപ്പം നമ്മളെ കാരണവന്മാർ ഇല്ലെങ്കിൽ എൻ്റെ കസിൻസെല്ലാം കുറേ മൂത്തവരാണ്, എന്നെക്കാളും കുറേ മൂത്ത, ഞാൻ ചെറുതിലേ പണിക്കെല്ലാം പോകാൻ തുടങ്ങിയവരാണ്. അന്നേരം ഞാൻ അവരോടെല്ലാം എന്നാ കൊണ്ടുവരണ്ടേന്ന് ചോദിച്ചാൽ എനിക്ക് വരുമ്പോൾ ഐലൈനർ കൊണ്ടുത്തരണേന്നേനു ഞാൻ പറയൽ. എന്നിട്ട് ഞാൻ എപ്പോഴും ഒരു ദിവസം അഞ്ചാറ് പ്രാവശ്യം ഇടും. സ്കൂളിൽ പോകുമ്പോൾ ഇടും, സ്കൂളിൽ വിട്ട് വന്നാൽ ഇടും, ഉറങ്ങുമ്പം വരെ ഇടും. എന്നിട്ട് ലാസ്റ്റ് ഉമ്മാക്ക് പേടിയായിട്ട്, കാര്യം എപ്പോഴും ഇങ്ങനെ കണ്ണിലിട്ടുകൊണ്ടിരിക്കുന്ന വടക്കല്ലേ, അങ്ങനെ പേടിയായിട്ട് ഉമ്മ എടുത്ത് ഒളിപ്പിക്കും. പൂച്ച കട്ടുണ്ടോ എന്ന് പറയും. പൂച്ച കട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുകയും ചെയ്യുന്നു. പണ്ട് ചില പൂച്ചകളെ കണ്ണിൽ ഭയങ്കര കറുപ്പ് കളർ കണ്ണുണ്ടാവില്ലേ, എന്നോട് ഉമ്മ പറയനു പൂച്ച കട്ടുണ്ടോയിട്ട് പൂച്ച കൺമഷി ഇട്ടതാ ഐലൈനർ ഇട്ടതാന്ന് പറയനു. അന്നേരം ഈ ഡാസിലറിൻ്റെ പോലത്തെ ഒരു ഇങ്ങനെ മഷി പോലത്തെ ഒരു ഐലൈനർ ആയിരുന്നു കേട്ടോ. അങ്ങനെയെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെയാണ് ഇവർക്കും, ഇവർക്ക് ഏടെ പോകുമ്പം ഐലൈനർ ഇടണം. ഇന്നുവിൻ്റെ കണ്ടിട്ട് ഇപ്പോൾ ആലൂനും വേണം. അങ്ങനെ ഞാൻ അവരെ ക്രേസ് കണ്ടിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുത്തതാണ്. പക്ഷെ നല്ല രസമില്ലേ കാണാൻ, ബട്ടർഫ്ലൈ I ആയിട്ട്. അങ്ങനെ നമ്മൾ പുറത്ത് പോകാൻ വേണ്ടി ഇറങ്ങിയതേനു. ഇന്നിപ്പം നമ്മൾ വ്യാഴാഴ്ച രാത്രി ആയതുകൊണ്ട് നമ്മൾ കിച്ചണിലേക്കുള്ള സാധനങ്ങളെല്ലാം വാങ്ങാൻ വേണ്ടിയിട്ടാണ് വന്നത്, വേറെ എവിടെയല്ല. പിന്നെ ഇന്ന് ഹൈപ്പർ ലാൻഡ് എന്ന് പറഞ്ഞൊരു മാർക്കറ്റിലായിട്ടാണ് വന്നത്. ഇവിടെ ഇങ്ങനെ വെജീസിനും ഫ്രൂട്ട്സിനെല്ലാം ഓഫേഴ്സ് നല്ലോണം ഉണ്ടാവലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ആരെല്ലോ പറയുന്നത് കേട്ടിന്, അങ്ങനെയാണ് ഇടത്തേക്ക് വന്നത്. ഞാനിപ്പോൾ നഗറ്റ്സ് വാങ്ങല. നഗറ്റ്സ് എപ്പോഴൊന്നും കൊടുക്കൂലെങ്കിലും എപ്പോഴെങ്കിലും ഇപ്പോൾ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് എണീക്കാൻ ലേറ്റെല്ലാം ആയാൽ അങ്ങനെ അർജൻറ്റ് എപ്പം ആക്കി കൊടുക്കേണ്ടി വരുമല്ലോ. ഞാൻ സ്കൂളിൽ ടിഫിനിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കലുണ്ട് നഗറ്റ്സ്. എപ്പോഴും അല്ല, എപ്പോഴെങ്കിലും ഉറങ്ങി എണീക്കാൻ ലേറ്റ് ആയാലും അങ്ങനത്തെ എങ്ങാനും സിറ്റുവേഷനിൽ ഇതുണ്ടെങ്കിൽ പെട്ടെന്ന് പൊരിച്ചു കൊടുക്കാമല്ലോ, അങ്ങനെ വാങ്ങലുണ്ട്.
വാങ്ങിക്കോ.
ഉം, ഉം. വാങ്ങിക്കോ വാങ്ങിക്കോ.
അത് വേണ്ട, അതന്നെ എടുത്തോ.
അതല്ല ശംഷി, ഈ സാധനം ഇല്ലേ, ഇതുപോലത്തെ ഒരു ടോക്കീസ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടേ. അത് ഇവരെ വീഡിയോസിലെല്ലാം കാണുന്നയാ. ഇത് കണ്ടിട്ട് ഓള് ടോക്കീസ് എന്നാ വിചാരിക്കുന്നു.
പൊടി പൊടിയോ.
ഇത് ഭയങ്കര ഹോട്ടാ ലുലു,
ഇത് ഡൊറിറ്റോസാ, ഭയങ്കര ഇതായിരിക്കും, സ്പൈസി ആയിരിക്കും അത്.
ഭയങ്കര ഹോട്ട് സ്പൈസിയാ.
നല്ല സ്പൈസ്.
എന്നാ ഓക്കും വാങ്ങിക്കൊടുത്തോ, ഓക്കും വാങ്ങിക്കൊടുത്തു.
ലുലിക്ക് ലുലിക്ക് അതന്നെ അതന്നെ വേണം അവിടെ.
അതന്നെ വേണോ?
അത് എടുത്തായിരുന്നു അപ്പച്ച, ആ പാക്കറ്റിലുള്ള. അത് അപ്പച്ചക്ക് ഇഷ്ടമായി, അപ്പച്ചക്ക് ഇഷ്ടമായി. അത് നല്ല നല്ല സ്പൈസിയാണ്. ഇത് നല്ല രസമുണ്ട്. എനിക്കാണ്.
പിന്നെ ഇല്ലേ, നമ്മളിപ്പോൾ കുറച്ച് കാലമായിട്ട്, കുറച്ച് കാലം എന്ന് പറഞ്ഞാൽ കുറച്ച് മാസങ്ങളായിട്ട് എപ്പോഴും ലബനപ്പില്ലേ, മോരാണിത്, അതെപ്പോഴും നമ്മൾ ഡെയിലി കുട്ടികൾക്കായാലും നമ്മളായാലും കുടിക്കലുണ്ട്. കാര്യം അത്രയും നല്ലതാണ് ഈ മോര് കുടിക്കുന്നത്. അതറിഞ്ഞുകൊണ്ട് തന്നെ അധികവും അത് വാങ്ങലുണ്ട് കേട്ടോ. തീരുമ്പം അങ്ങനെ വാങ്ങി വെക്കും. പിന്നെ ഐസ്ക്രീമെല്ലാം കൊടുക്കുന്നതിന് പകരം ഞാൻ ആലൂനും ഇന്നൂനും ഇല്ലേ യോഗേർട്ട്, ഫ്ലേവേർഡ് യോഗേർട്ടില്ലേ ഫ്രൂട്ട്സിൻ്റെ എല്ലാം, അത് കൊടുക്കലുണ്ട്. എന്തായാലും ഐസ്ക്രീമിനേക്കാളും നല്ലതായിരിക്കില്ലേ തൈര് കൊടുക്കുന്നത്. അത് അവർക്ക് ഇഷ്ടമാണ്. ബ്ലൂബെറിൻ്റെ എല്ലാം ടേസ്റ്റ് അവർക്ക് ഇഷ്ടമാണ്. അതുകൊണ്ട് അത് വാങ്ങലുണ്ട്. പിന്നെ ഈ ലബനയില്ലേ പല ടൈപ്പിലും കിട്ടും. ഇത് നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും ഇങ്ങനെ കാണിച്ചിന്, വാങ്ങുന്ന കാണിച്ചിന് നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. അറബിക് ബ്രെഡിൻ്റെ ഒക്കെ, പീത്ത ബ്രെഡില്ലേ, ഖുബൂസിൻ്റെ ഒക്കെ, അതെല്ലാം നല്ലതാണ്. പിന്നെ ഇതുപോലെ ഹുമ്മൂസും മുത്തബലും ഇല്ലേ, ഇങ്ങനെ റെഡിമെയ്ഡ് വാങ്ങാൻ കിട്ടും. എപ്പോഴെങ്കിലും വാങ്ങും, അങ്ങനെ മാത്രം. പിന്നെ മുത്തബലിൻ്റെ റെസിപ്പി ഞാൻ കാണിക്കാമെന്ന് പറഞ്ഞിട്ടില്ലേ, ഇൻഷാ അല്ലാ കാണിക്കാട്ടാ വേഗം തന്നെ. പിന്നെ ഈ ആക്റ്റീവൻ്റെ മോരില്ലേ, ഇത് ഇക്കാനോട് ഒരു ഡോക്ടർ എപ്പോഴും കുടിക്കണമെന്ന് പറഞ്ഞു. എന്നിട്ട് ഇക്കാക്ക് മൗത്ത് അൾസർ ഉണ്ട്, ഈ വായ്പുണ്ണുണ്ടാവില്ലേ, അത് ഇടയ്ക്കിടയ്ക്ക് വരും. അത് വിറ്റാമിൻസിൻ്റെ കുറവാണ്. അപ്പോൾ ഇത് കുടിച്ചാൽ അത് കുറയുമെന്ന് പറഞ്ഞിട്ട് ഇതെപ്പോഴും ഇക്ക കുടിക്കലുണ്ട്. അത് വരുമ്പോൾ ഇത് കുടിക്കും, അന്നേരം മൗത്ത് അൾസർ പോവും. കാര്യം ഈ എന്താ പറയുക, ഗുളികകളൊന്നും കുടിക്കാണ്ട് നാച്ചുറലായിട്ട് തന്നെ പോകുന്നുണ്ടെങ്കിൽ അതല്ലേ നല്ലേ. അതുകൊണ്ട് ഇക്ക ഇതെപ്പോഴും വാങ്ങിയിട്ട് കുടിക്കലുണ്ട് കേട്ടോ. ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളിത് കുടിച്ച് നോക്ക്, മാറും.
പിന്നെ നമ്മളെ കേരള സ്നാക്കിൻ്റെ ഭാഗത്തുനിന്ന് മിക്സർ വാങ്ങലാണ് കേട്ടോ. എനിക്ക് ഞാൻ മിക്സറിന് ഭയങ്കര ഫാനാണ്. മിക്സർ എന്നല്ല മിക്സ്ചർ എന്നാ പറയാന്ന് എനിക്കറിയാം, പക്ഷെ നമ്മളങ്ങനെയല്ലേ പറയാം. അതുകൊണ്ട് പിന്നെ ഞാൻ മാറ്റി പറയിട്ടാ.
Mixture
Madras mixture, Andhra mixture, Bombay mixture, Payyoli mixture. ഏതാണ്ട് അല്ല, നമ്മള് കണ്ണൂരല്ലേ പയ്യോളി?
Payyoli Payyoli മറ്റേ കോഴിക്കോട് പയ്യോളിയാ. പയ്യോളി കോഴിക്കോട് റൂട്ടിൽ തന്നെ പയ്യോളി
കണ്ണൂരാന്ന് തോന്നുന്നു. ആ പയ്യോളി മിക്സ്ചർ.
കൊണ്ടാട്ടം കൈപ്പക്കന ഫ്രൈ ചെയ്ത് വേണ്ട.
കൈപ്പക്ക എന്ത് ചക്ക വറുത്താണോ?
ഇത് ഇതൊന്ന് സാധനം നോക്കറോ.
ഇത് പൊട്ടാറ്റോ.
ആ അത് ടേസ്റ്റ് ഉണ്ടാവും.
ഇതിന്റെ ഇത് വേണോ?
ആ അത് ടേസ്റ്റ് ഉണ്ടാവും. പൊട്ടാറ്റോണ ടേസ്റ്റ് ഉണ്ടാവും.
ഞാൻ തിന്നൂലേ, ശംഷീനെ തിന്നത്.
ആ അത് ടേസ്റ്റ് ഉണ്ടാവില്ല.
ചോക്ലേറ്റ് സിറപ്പ് ഇതാ. ഇത് വേണോ?
ഏയ് വെറുതെ ചോക്ലേറ്റ് കണ്ടിന്യൂസ് ആയിട്ട് കുടിക്കാം.
സ്ട്രോബെറിയാ?
ഓക്കെ ഓക്കെ.
ചോക്ലേറ്റ് വാങ്ങാല്ലേ? സ്പൈസി എടുത്തു ഷാ. ആ നൂഡിൽസ് തന്നെ ഉമ്മയും നോക്കുന്നു. സ്പൈസി എടുത്തു.
അവസാനം അത്
ഇങ്ങനെ വൈറ്റ് കളർ നല്ല ടേസ്റ്റ് ആയിരിക്കും ഷാ.
പിന്നെ അച്ചാർ തീർന്നിട്ട് തന്നെയുള്ള റെഡ് കളറല്ലാണ്ട് ഒരു യെല്ലോ കളർ അച്ചാർ വരാനില്ലേ, ഈ മുളക് പൊടിയൊന്നും ഇടാത്ത, അത് ഭയങ്കര ടേസ്റ്റല്ലേ, അതുകൊണ്ട് അതൊന്ന് വാങ്ങി.
ഹായ്, ഇപ്പുറത്തെ ഹാൻഡല്ലേ ഷേക്ക് കൊടുക്കണ്ടേ? ആ
പിന്നെ ഞാൻ ഈ കറിയെല്ലാം കാച്ചാൻ വേണ്ടി വറ്റൽ മുളക് എടുക്കൂലേ, അതിൻ്റെ ഉണ്ട മുളകാണ് കേട്ടോ എടുത്തത്. ഞാൻ ഇത് കറിയിലെല്ലാം ഇട്ടിട്ടാണെങ്കിൽ നല്ല രസമുണ്ടാവില്ലേ, അങ്ങനെ ഇതെടുത്തതാണ്. പിന്നെ ഇല്ലേ, പുതിയതായിട്ട് ഇങ്ങനെ താമസമെല്ലാം മാറിയവർ, ഗൾഫിലേക്കെല്ലാം വന്നവർ എപ്പോഴും എന്നോട് ചോദിക്കും ചോറ് വെക്കുന്ന അരി ഏതാന്ന് എടുക്കലെന്ന്. ഞാൻ തഞ്ചാവൂർ പൊന്നി ബോയിൽഡ് റൈസാണ് കേട്ടോ എടുക്കൽ. തഞ്ചാവൂർ പൊന്നി റോ റൈസും ഉണ്ടാവും, അതല്ല ബോയിൽഡ് റൈസ്. ഓക്കെ, അത് എല്ലാ ബ്രാൻഡിൻ്റെയും ഞാൻ എടുക്കലുണ്ട്. അങ്ങനെ പ്രത്യേകിച്ച് ബ്രാൻഡൊന്നും ഞാനങ്ങനെ നോക്കലില്ല.
ആ മയിലുകൾ താണ്ടിയിട്ട് പറിക്കുന്ന സാധനമാണ് ചാമ മയിലിന്.
പടച്ചോൻ, ഇത് പോയിട്ട് സെർച്ച് ചെയ്ത് നോക്കാം. ചാമോമൈൽ യൂസേജ് എല്ലാം നോക്കി നോക്കാം.
അതാണല്ലോ സിക്സ് ആണല്ലോ.
ഹിബിസ്കസ് എന്നാ അറിയാം വംശിക്ക്?
അവിടെ കണ്ടണ ആ സാധനം.
ചെമ്പരത്തി, ചെമ്പരത്തി.
പിന്നെ ഇല്ലേ ഈ അജിനോമോട്ടോ കണ്ട, ഇത് കാണുമ്പോൾ എനിക്ക് എപ്പോഴും ഭയങ്കര പേടിയാവലുണ്ടേനു ആദ്യം. പിന്നെ ഇല്ലേ ഇതൊരു ഫ്ലേവർ എൻഹാൻസറാണ്. ഇതില്ലേ ചെറിയ എമൗണ്ടിലിട്ടാലൊന്നും വലിയ പ്രശ്നമില്ല. പക്ഷെ ഞാനിതുവരെ വാങ്ങിയിട്ടില്ല കേട്ടോ. ഇത് അളവിൽ കൂടുമ്പം സോറി അളവിൽ കൂടുതൽ യൂസ് ചെയ്താലേ പ്രശ്നമുള്ളൂ. പക്ഷെ നമ്മൾ ഇന്ത്യയിൽ ബാൻ ചെയ്തി ചെയ്തിനെന്ന് തോന്നുന്നത്, അതുകൊണ്ട് നമുക്ക് കാണുമ്പോൾ ഒരു പേടി പോലെ തോന്നൂലേ. പക്ഷേ ഇവിടെയൊന്നും ബാൻ ചെയ്തിട്ടില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ അളവിൽ കൂടുതലായാൽ എല്ലാം വിഷം തന്നെയല്ലേ പറയുക. അപ്പോൾ അങ്ങനെയുള്ളൂ. അതത്ര വലിയ ഭയങ്കര വലിയ മോശം സംഭവമൊന്നുമല്ല. അതിപ്പം ഇപ്പം എല്ലാവർക്കും മനസ്സിലായിന്. ഇങ്ങനെ നമ്മൾ ഇന്ത്യയിൽ തന്നെയുള്ള ഈ ഡോക്ടേഴ്സെല്ലാം പറയുന്നത് കേട്ടിട്ടില്ലേ വീഡിയോസിൽ, കുറച്ച് ചെറിയ അളവിലാകുമ്പോൾ വലിയ പ്രശ്നമൊന്നും ഇല്ലയെന്ന്. ഫ്ലേ നല്ല ഫ്ലേവർ എൻഹാൻസറാണെന്നാണ് പറയുന്നത്, ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവും ഫുഡിലിട്ടാലെന്നെല്ലാം. പക്ഷെ ഞാനിതുവരെ വാങ്ങിയിട്ടില്ല കേട്ടോ. ഇങ്ങനെ കണ്ടേരം കാണിച്ചെന്നേ ഉള്ളൂ. പക്ഷെ എനിക്കെന്ന് നമ്മൾ ഇന്ത്യയിൽ ബാനായതുകൊണ്ട് കാണുമ്പോൾ എന്തോ പോലെ തോന്നും എനിക്ക് എപ്പോഴും. അങ്ങനെ സമയം നമ്മളിങ്ങനെ നോക്കി നോക്കി പോയിട്ട് കുറേ ലേറ്റായി. ഇനി ഞങ്ങൾക്ക് പച്ചക്കറിയും ഫ്രൂട്ട്സും കൂടി വേണം. പിന്നെ ഒന്ന് താഴെ പോകാനുണ്ടായിരുന്നു കേട്ടോ. ഇക്കാക്ക് എന്തോ ഷോപ്പിൽ ആവശ്യമുള്ള എന്തോ ഒരു സാധനം വാങ്ങാനുണ്ട്. ഞങ്ങൾക്ക് കുറച്ച് ഹാങ്ങറും കൂടി വേണേനു.
എൻ്റെ കയ്യിൽ കുറേ
ഹാങ്ങർ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ദിവസം ആലു ഈ ഹാങ്ങറെല്ലാം കൂടി എടുത്ത് ഒരുമിച്ച് കളിക്കും. അങ്ങനെ ഓള് കളിക്കുമ്പോൾ ഓളെ സ്ലൈം അതിൻ്റെ മേലെല്ലാം ഒട്ടിപ്പിടിച്ച്. പിന്നെ ഈ സ്ലൈം ആണെങ്കിൽ കുറച്ച് ഡ്രൈ ആയി ഒട്ടിപ്പിടിച്ചാലും മര്യാദയ്ക്ക് പോവുകയും ചെയ്യില്ല. അങ്ങനെ അതെല്ലാം വടക്കായിപ്പോയി. അതുകൊണ്ട് ഞാൻ കുറച്ച് വാങ്ങിനേനു. പിന്നെ അത് പോരാഞ്ഞിട്ട് കുറച്ചും കൂടി ഇപ്പോൾ വാങ്ങേണ്ട വന്ന്.
എന്തെങ്കിലും ഫുഡെല്ലാം ലെഫ്റ്റ് ഓവർ ഫുഡെല്ലാം വരൂലേ, ബാക്കി വന്ന ഫുഡെല്ലാം വെച്ചിട്ടിങ്ങനെ പിക്നിക്കിൻ്റെ ഒന്നല്ല വെച്ചിട്ടിങ്ങനെ മൂടയിൽ ഈച്ചയൊന്നും വന്നിരിക്കൂല.
ആ
ഇത് നല്ലത് ഇതാ എന്താ എന്തുവിടെ വെച്ചിട്ടിങ്ങനെ പൊത്താ, നല്ല രസമില്ലേ?
ഉം. ഉം.
ഇടുന്ന ബോക്സ് ഉണ്ടാകുമ്പോ ഇതിങ്ങനെ വെക്കുന്ന ബോക്സ് അല്ലേ, നല്ല രസമില്ലാണെന്ത്
ആ രസമുണ്ടല്ലേ? അതിൻ്റെ സ്പ്രിങ് ഉണ്ടോ നോക്കിട്ടെ, അതിങ്ങനെ പൊങ്ങി പൊങ്ങി വരുന്നത് പറ്റുമോ? വാവ്, ഉണ്ട്.
അടിപൊളിയല്ലേ? പക്ഷെ ഇതെന്തൊരു
ട്രെൻഡിങ് എലിക്കൂടല്ലേ?
എലിപ്പെട്ടി പോലെ, എലിക്കൂടല്ല എലിപ്പെട്ടി.
എലിപ്പെട്ടി.
അങ്ങനെ നമ്മൾ താഴേന്ന് തിരിച്ച് മേലെ കയറുമ്പോഴത്തേക്ക് ലൈറ്റെല്ലാം ഓഫായി തുടങ്ങിനേനു. പതിനൊന്ന് അമ്പത്തഞ്ചെങ്ങാനും ആയി. ഈ ഫ്രൂട്ട്സിൻ്റെയും വെജീസിൻ്റെയും എല്ലാം ഭാഗത്ത് ലൈറ്റെല്ലാം ഓഫായി. പിന്നെ എനിക്ക് അത്യാവശ്യമുള്ളത് മാത്രം എടുത്ത് ഇടാ. അങ്ങനെ എന്താ പറയുക, എനിക്കിങ്ങനെ ഓഫറുണ്ടോ എന്ന് നോക്കാനൊന്നും പറ്റിയിട്ടില്ല. പക്ഷേങ്കിൽ എനിക്ക് തോന്നുന്ന റേറ്റ് കുറവുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് ഫ്രൂട്ട്സും വെജീസും എല്ലാം വാങ്ങി. അപ്പം അത്രയെല്ലാം തന്നെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഇനിയിപ്പം എല്ലാവരും കൂടി വരും. നമ്മളിന്നെല്ലാവരും വേറെ വേറെ മാർക്കറ്റിലായിരുന്നു കേട്ടോ പോയിന്. പക്ഷേങ്കിൽ ഫുഡ് കഴിക്കാൻ എല്ലാവരും ഒരുമിച്ച് പോയി. ഫാമിലി എല്ലാവരും ഉണ്ടേനു. നമ്മൾ ഒരുമിച്ച് ഫുഡെല്ലാം കഴിച്ച് പിന്നെ കുറച്ച് സമയം വർത്താനെല്ലാം പറഞ്ഞിട്ട് തിരിച്ച് റൂമിലേക്ക് പോകും. അപ്പോൾ ഇന്നത്തെ വൈകുന്നേരത്തെ വിശേഷങ്ങൾ ഇങ്ങനെയെല്ലാം തന്നെയായിരുന്നു.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ആക്കുക. ഇൻഷാല്ലാ പുതിയ പുതിയ റെസിപ്പീസും വ്ളോഗ്സിലായിട്ട് കാണാം. Thank you, bye.